ഇതിനു മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, പേരോട് ഉസ്താദിന് സുന്നിയിൽ നിന്ന് വഹാബിയത്തിലേക്ക് തൗഹീദ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഹുസൈൻ സലഫിയുടെ കഥ. വാസ്തവത്തിൽ ഹിദായത്ത് കിട്ടുക, തൗഹീദിലെത്തുക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണഗതിയിൽ വിശ്വാസികൾ പൊതുവെ വിചാരിക്കുന്നത് മുസ്ലിമായാൽ എന്നാണ്. എന്നാൽ വഹാബികൾ, മുജാഹിദുകൾ എന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന വഹാബികൾ തൗഹീദിനെ വേറൊരു തരത്തിലാണ് വ്യാഖ്യാനിക്കുക. അവർ യഥാർത്ഥ തൗഹീദ് എന്ന് പറഞ്ഞാൽ അത് വഹാബിയത്ത്, mujahid, സലഫിയത്ത് തുടങ്ങിയിട്ടുള്ള ഇവരുടെ ഒരു ആശയധാരയിലേക്ക്, ആദർശത്തിലേക്ക് കടന്നു വരുന്നതിനെയാണ് അവർ ഹിദായത്ത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കണ്ണിൽ കാണുന്ന എല്ലാ മുസ്ലിങ്ങളും മുജാഹിദിന്റെ കണ്ണിൽ മുസ്ലിങ്ങളല്ല എന്നർത്ഥം. നമ്മൾ കാണുന്ന മുസ്ലിം കുടുംബങ്ങൾ ഇവരുടെ കണ്ണിൽ യഥാർത്ഥത്തിലുള്ള മുസ്ലിം കുടുംബങ്ങൾ അല്ല. അതുകൊണ്ട് മുസ്ലിം ആയാൽ പോരാ, മുജാഹിദാകണം. ഈമാനിന്റെ സൗരഭ്യം, സുഗന്ധം അതൊക്കെ പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ യഥാർത്ഥ തൗഹീദിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ വഹാബിയത്തിലേക്ക് എത്തണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്ന് കേട്ടു നോക്കിയേ.
ഗൾഫില് മക്കത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പൊ മക്കത്തെ സുഹൃത്തിനെ ഞാൻ അവിടുന്ന് കണ്ടപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, അടുത്ത കാലത്തായി തൗഹീദുക്ക് വന്ന മുജാഹിദായ ഒരാളാണത്, അടുത്ത കാലത്ത് വന്നതാണ്.
തൗഹീദിക്ക് വന്നത് പറഞ്ഞാൽ മുജാഹിദിക്ക് വന്നത്. അപ്പൊ മുജാഹിദിൽ വന്നാലേ തൗഹീദ് കിട്ടുള്ളൂ. വഹാബി തൗഹീദ്, കിതാബ് തൗഹീദ് എന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എഴുതിയ ഗ്രന്ഥത്തിൽ പറയപ്പെടുന്ന തരത്തിൽ അതിന്റെ നിബന്ധനകൾക്കനുസൃതമായിട്ടുള്ള തൗഹീദിലേക്ക്, അതിലേക്ക് വരണം.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ ഭാര്യ ഞങ്ങൾ ഈ ആശയം ആദർശമൊക്കെ സ്വീകരിച്ച് അവള് പള്ളിയിൽ പോരാനും ഞങ്ങൾ ഈ പരിപാടിയൊക്കെ തുടങ്ങിയപ്പോ അവൾ എന്നോട് പറഞ്ഞു, 30 കൊല്ലം നമ്മളത് വെറുതെ പോയി, 30 കൊല്ലം നമ്മളത് വെറുതെ പോയി. 30 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്, 33 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്, 3 കൊല്ലമായിട്ട് അവർ ആദർശം സ്വീകരിച്ചു. അപ്പൊ ഈ 30 കൊല്ലം എന്തേ വെറുതെ പോകാൻ കാരണം?
വെറുതെ പോകാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ എൻ്റെ ഒരു 10-25 കൊല്ലം എങ്ങനെ വെറുതെ പോയത്? അതിൽ നിന്ന് പുറത്ത് കടന്നപ്പോൾ എനിക്ക് നഷ്ടബോധം തോന്നിയില്ലേ, എൻ്റെ 10-25 കൊല്ലം പോയി എന്ന്. എന്നതുപോലെ വഹാബി തൗഹീദിലേക്ക് എത്തിപ്പെട്ടപ്പോൾ ആൾക്ക് തോന്നി മറ്റേത് മോശമായിരുന്നു എന്ന്. അപ്പൊ ഇയാൾ വിചാരിക്കുക എൻ്റെ 30 കൊല്ലം 33 കൊല്ലം വെറുതെ പോയി എന്ന് അവർക്ക് തോന്നി. ഇനി വഹാബിയത്തിൽ വന്നിട്ട് വഹാബി ഇസ്ലാമിന്റെ നിയമമനുസരിച്ച് മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങളും മുസ്ലിം സ്ത്രീകളുടെ പിന്നെ മുകളിലുള്ള പുരുഷന്റെ അധികാരവും നിയന്ത്രണവും പൊതുവിൽ വഹാബി തൗഹീദ് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും മനുഷ്യനോടുള്ള കാഴ്ചപ്പാടും ഇതൊക്കെ മനസ്സിലാക്കി മനുഷ്യപ്പറ്റുള്ള ആൾക്കാരാണ് ആ ദമ്പതികളെങ്കിൽ അവർ ഇതിൽ നിന്നും പുറത്ത് കടന്ന് mujahid പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു 10 കൊല്ലം നഷ്ടപ്പെടുത്തിയാൽ അവിടുന്ന് പുറത്ത് കടന്നിട്ട് അവർ പറയും 40 കൊല്ലം വെറുതെ പോയി, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ നിങ്ങളതിൽ ഇത്ര അതിശയോക്തി കാണിക്കാൻ എന്താണ്, എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ ഒരു പറയാണ്, ദീന് കിട്ടിയപ്പോ നമ്മളുടെ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ കിട്ടിയ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതതിന്റെ മുമ്പ് നമുക്ക് അനുഭവിക്കാൻ പറ്റിയില്ല. സുഹൃത്തുക്കളെ, ദീനുള്ളവർ അനുഭവിക്കുന്ന ഒരു കുടുംബ ജീവിതം അത് വേറെ തന്നെയാണ്. അത് നമ്മുടെ മക്കൾക്ക് വേണമെങ്കിൽ ദീനുള്ള ഭാര്യയെ കിട്ടണം, നമ്മുടെ മകൾക്ക് കിട്ടണമെങ്കിൽ ദീനുള്ള ഭർത്താവിനെ കിട്ടണം.
ദീനുള്ള കുടുംബത്തിൽ ദീനുള്ള ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നതിന്റെ സുഖവും ദീനുള്ള ഭാര്യയുടെ കൂടെ ജീവിക്കുന്നതിന്റെ സുഖമൊക്കെ അനുഭവിച്ചറിയണമെങ്കിൽ, അത് എന്തായിരുന്നു എന്ന് മനസ്സിലാവണമെങ്കിൽ മനുഷ്യത്തുള്ള, ദീനൊക്കെ ഇച്ചിരി കുറഞ്ഞാലും പരസ്പരം ബഹുമാനവും സ്നേഹവും തുല്യമായ പരിഗണനയും ഒക്കെ കൊടുക്കുന്ന ഒരു ദാമ്പത്യത്തിലേക്ക് അവർ കടക്കണം. എന്ന് പറഞ്ഞാൽ ഈ വഹാബി തൗഹീദും വിട്ട് പുറത്ത് കടന്നിട്ട് അവർ ജീവിക്കണം. അപ്പോഴാണ് അവർക്ക് ജീവിതത്തിലെ സന്തോഷവും സമാധാനവും പരസ്പര സ്നേഹവും ബഹുമാനവും എന്താണ് എന്നൊക്കെ മനസ്സിലാവുക. അപ്പൊ അവർ പറയും 10-40 കൊല്ലം വെറുതെ പോയി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.